വേസ്റ്റ് ഡിസ്പോസലിനെ കുറിച്ച് ആലോചിച്ച് പേടിക്കേണ്ട. നനഞ്ഞ ഡയപ്പർ ആയാലും സാനിറ്ററി പാഡ്സ് ആയാലും എന്തായാലും നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു മോഡൽ വെച്ചിട്ട് നമുക്ക് കത്തിച്ച് തീർക്കാൻ വേണ്ടി പറ്റും.
ഇത് ഉപയോഗിച്ച ഡയപ്പറാണ് നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്നത് ഇട്ട് കൊടുക്കുന്നത്.
ഓക്കെ, ഡയപ്പർ നമ്മൾ അതിനകത്ത് കിട്ടും അല്ലേ?
ഏ ആ ആ
ഇത് നോക്കിയേ, വെറും ചാരം മാത്രം. ഇങ്ങനെ ഡോർ വരുന്നുണ്ട്.
ആ ആ ആ ഡോറ് നമുക്കിതുപോലെ ഇത് ഇതുപോലെ താഴെ ഒരു പാത്രം ബക്കറ്റോ എന്തെങ്കിലും വെക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും.
ഇനി അതെ, ഈ ടൂൾ ഉപയോഗിച്ചിട്ട് ചാരം നമുക്ക് എടുക്കാൻ പറ്റും,
പിന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളക്കി കൊടുക്കാം.
ഇളക്കി കൊടുക്കാം.
നമ്മൾ എയർ സർക്കുലേഷൻ ആ ഉള്ളതാണ്.
ഓക്കെ ഓക്കെ, ഈ ഈ ടൂള് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമ്മുടെ വീട്ടിലെ ഏതൊരു വേസ്റ്റ് ആയാലും ഇതേ കണ്ടില്ലേ, സെക്കൻഡ് കൊണ്ട് നമുക്ക് കത്തിച്ച് തീർക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനി വേസ്റ്റ് ഡിസ്പോസലിനെ കുറിച്ച് ആലോചിച്ച് പേടിക്കേണ്ട. നനഞ്ഞ ഡയപ്പർ ആയാലും സാനിറ്ററി പാഡ്സ് ആയാലും എന്തായാലും നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു മോഡൽ വെച്ചിട്ട് നമുക്ക് കത്തിച്ച് തീർക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഈ ഒരു മോഡൽ വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കത് ഈ ഒരു കമ്പനിയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ സാർ, ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ എൻ്റെ പേര് സണ്ണി.
ഓക്കെ
ഞാൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു, റിട്ടയർ ചെയ്തു.
ഓക്കെ,
അപ്പം ഇങ്ങനെ ഒരു ഇൻസിനറേറ്റർ ഉണ്ടാക്കുന്ന കമ്പനിയുടെ തുടങ്ങുന്നത്.
അതിനുശേഷമാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയത് അല്ലേ?
എൻ്റെ ആ കമ്പനിയുടെ പേര് sunmax biotech. ഇത് Biotech Location Kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്ത് കാരിത്താസ് ഹോസ്പിറ്റലിന് അടുത്തായിട്ടാണ്.
Okay, Sun Max Biotech. Okay, location. Okay sir, പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് എങ്ങോട്ടായാലും ഡെലിവറി ഉണ്ടല്ലോ,
കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയറായിട്ട്
ഡെലിവറി സൗകര്യമുണ്ട്. കാരണം എല്ലാവരും ചോദിക്കുന്നത് പറഞ്ഞാൽ ഡെലി ചില പ്രോഡക്റ്റ് അവർക്ക് ഇഷ്ടപ്പെടും, പക്ഷേ ഡെലിവറി സൗകര്യം ഉണ്ടാവില്ല.
ആ അപ്പം നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം.
അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്. അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
അയച്ചു കൊടുക്കാം. അപ്പം കൊറിയർ ഓഫീസിൽ നിന്ന് അവർ കളക്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇനി നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഈ സൺമാക്സ് എന്ന് പറഞ്ഞ കമ്പനി എന്താണ് മാനുഫാക്ചർ ചെയ്യുന്നത്?
ഞങ്ങൾ മെയിനായിട്ട് ഇൻസിനറേറ്ററാണ്.
ഇൻസിനറേറ്റർ. ഓക്കെ, ഇൻസിനറേറ്റർ എന്തെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് ഇൻസിനറേറ്റർ?
ഇത് നമ്മളെ വീട്ടിലെ വീടുകളിൽ ഇഷ്ടംപോലെ വിവിധതരം മാലിന്യങ്ങളുണ്ട്.
അതെ,
അടുക്കള വേസ്റ്റൊക്കെ കത്തിക്കാൻ നശിപ്പിച്ച് കളയാനായിട്ട് ഒത്തിരി സംവിധാനങ്ങൾ ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്. അതെ
അല്ലാതെ ഉള്ള വേസ്റ്റുകളുണ്ട്. ഖരമാലിന്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ പാക്ക് ചെയ്ത് വരുന്ന പേപ്പറുകൾ, വേസ്റ്റ് പേപ്പർ, അതുപോലെ തന്നെ കുട്ടികളുടെയും മുതിർന്നവരുടെയും ഉപയോഗിച്ച ഡൈപ്പർ, അതുപോലെ സ്ത്രീകളുടെ സാനിറ്ററി പാഡ്, ഇതൊക്കെ നശിപ്പിച്ച് കളയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
അതെ, വലിയ ബുദ്ധിമുട്ടാണ്.
പ്രത്യേകിച്ച് അഞ്ചും പത്തും സെൻറ്റിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടാണ്.
അതെ
അത് തന്നെയല്ല, നമ്മളെ കൊണ്ട് പുറത്തൊക്കെ കളയുക പറഞ്ഞാൽ ഒത്തിരി പരിസര മലിനീകരണം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ തന്നെ നമുക്ക് ഇത് നശിപ്പിച്ച് അമ്പൻ വേണ്ടി സാധിക്കത്തക്ക വിധത്തിലാണ് ഈ ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ,
ആ നമ്മൾ ഈ ഇൻസിനറേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് സാധാരണ എല്ലാ ഇൻസിനറേറ്ററിനും പുകയുണ്ടാകും. അതുകൊണ്ട് തന്നെ പോക്കറ്റിലൊക്കെ വെച്ചാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്.
ശരിയാണ്.
അതുകൊണ്ട് അതിൻ്റെ കോസ്റ്റ് വളരെയധികം കൂടും. ഇത് നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ എല്ലാവർക്കും സാധാരണക്കാർക്കും മേടിക്കത്തക്ക വിധത്തിലുള്ള ഒരു ഇതിന് വയ്ക്കാൻ പറ്റും, നമുക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് വയ്ക്കാൻ പറ്റുന്ന അല്ലേ?
പുകയും മണവും ഉണ്ടാകത്തില്ല.
ഓക്കെ,
മാത്രമല്ല ഇത് പൂർണ്ണമായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ ത്രീ not four ഗ്രേഡിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് തുരുമ്പെടുക്കാത്തത് കൊണ്ട് നമുക്ക് വളരെ കാലം ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ഉപയോഗിക്കാൻ വേണ്ടി പറ്റും അല്ലേ? നമുക്ക് വാറണ്ടി എങ്ങനെയാണ് കൊടുക്കുന്നത്? അതിൻ്റെ വൺ ഇയർ വാറണ്ടി ഉണ്ട്.
വൺ ഇയർ വാറണ്ടി ഉണ്ട്. പക്ഷേ വൺ ഇയർ വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഇയർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളതല്ല, അല്ല നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷം നമുക്ക് യാതൊരു കുഴപ്പം, അതിനിടയ്ക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിത് മാറ്റി മാറ്റി കൊടുക്കുന്നതായിരിക്കും.
റീപ്ലേസ് ചെയ്ത് കൊടുക്കും അല്ലേ? എത്ര മോഡലുകളാണ് ഉള്ളത് നമുക്ക്?
ഞങ്ങൾക്ക് പ്രധാനമായിട്ട് മൂന്ന് മോഡലുകളാണുള്ളത്.
മൂന്ന് മോഡലുകൾ. ഓക്കെ, ഇത്
ബേസിക് മോഡൽ ഇത് ഇതാണ്. ഇത് നിലത്ത് വെച്ച് കത്തിക്കാവുന്നതാണ്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് കൈകാര്യം എടുത്ത് മാറ്റുവാനും വീടിൻ്റെ പരിസരത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടുവച്ച് കത്തിക്കാൻ പറ്റും. കത്തിച്ച് കഴിഞ്ഞിട്ട് ഈസിയായിട്ട് നമുക്കിതുപോലെ അതിൻ്റെ ചാരം എടുത്ത് കമഴ്ത്തി കളയാൻ സാധിക്കും.
ഓക്കെ, കളയാൻ പറ്റും. അതെ, ഓക്കെ,
ഇതിൻ്റെ ഇത് പറഞ്ഞാൽ ഇപ്പോൾ സ്വല്പം നമുക്ക് കുനിഞ്ഞു നിന്ന് ചെയ്യണമെന്നൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുള്ളൂ.
ബുദ്ധിമുട്ടേ ഉള്ളൂ.
അത് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിൻ്റെ ഇതാണ് അടുത്ത മോഡൽ.
ഓക്കെ, ഇത് അടുത്ത മോഡല്. ഓക്കെ,
അതിനൊരു സ്റ്റാൻഡും കൂടിയുണ്ട്. ഈ സ്റ്റാൻഡിന് അതുകൊണ്ട് നമുക്ക് നിന്നുകൊണ്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റും. അത് അത് കഴിഞ്ഞിട്ട് തന്നെ ഇതുപോലെ നമുക്ക് ഈ സ്റ്റാൻഡിൽ നിന്ന് ഇത് ഇത് ഇങ്ങനെ ഇത് എടുക്കാൻ പറ്റും.
ഊരിയെടുക്കാൻ വേണ്ടി പറ്റും.
വൃത്തിയായിട്ടിട്ട് നമുക്ക് ചാരം ഇതുപോലെ കൊണ്ട് കമഴ്ത്തി കളയാൻ പറ്റും, സാധിക്കും.
ഓക്കെ, ആ
അത് കഴിഞ്ഞ് വീണ്ടും ഇതിൽ എടുത്തതാണ്.
ഇനി വരുന്ന മൂന്നാമത്തെ മോഡല്.
ഇതാണ് ഏറ്റവും ടോപ്പ് മോഡൽ. ഈ ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഒരു ഗ്രില്ലുണ്ട്. ഈ ഗ്രില്ലിലാണ് നമ്മൾ ഇത് കത്തുന്നത്. അപ്പം
ഇത് കണ്ടില്ലേ, ഒരു ഗ്രില്ലും കൂടെ വരുന്നുണ്ട് ഇതിന്.
ഈ ഇപ്പം അഡൾട്ട് ഡൈപ്പറൊക്കെ ചിലപ്പം നല്ല ഈർപ്പം ഉണ്ടെങ്കിൽ ചിലപ്പോൾ പൂർണ്ണമായിട്ടും ഒറ്റയടിക്ക് കത്തി കത്തിയെന്ന് വരികയില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ഇത് ഈ ഈ ഗ്രില്ലിൽ അത് കത്താതെ അവശിഷ്ടം ഉണ്ടെങ്കിൽ അത് ഗ്രില്ലിൽ കിടന്നോളൂ.
ഓക്കെ,
അത് അടുത്ത ദിവസം കത്തിക്കുന്ന കൂട്ടത്തിൽ പൂർണ്ണമായിട്ട് കത്തി പോയിക്കോളും.
കത്തി കത്തി അങ്ങ് പോയിക്കോളും. ഓക്കെ ഓക്കെ, ഇതിൽ ഡോർ വരുന്നുണ്ടല്ലേ?
പിന്നെ പിന്നെ ഇതിനുള്ള ആ ഇതിന് നമ്മളെടുത്ത് കമഴ്ത്തി കളയേണ്ട കാര്യമില്ല. ഇതാകുമ്പോഴത്തേക്ക് സൈഡിൽ ചാര എടുക്കാൻ വേണ്ടി ഒരു ഡോറുണ്ട്.
ഇങ്ങനെ ഡോർ വരുന്നുണ്ട്. ഇനി
ആ ഡോറ് നമുക്കിതുപോലെ ഇത് ഇതുപോലെ താഴെ ഒരു പാത്രം ബക്കറ്റോ എന്തെങ്കിലും വെക്കുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും.
അതെ, ഈ ടൂൾ ഉപയോഗിച്ചിട്ട് ചാരം നമുക്ക് എടുക്കാൻ പറ്റും,
പിന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളക്കി കൊടുക്കാം.
ഇളക്കി കൊടുക്കാം.
നമ്മൾ എയർ സർക്കുലേഷൻ ആ ഉള്ളതാണ്.
ഓക്കെ ഓക്കെ, ഈ ഈ ടൂള് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ,
ഇതിൻ്റെ കൂടെ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ വേറെ കമ്പിയും കൂടി ഉണ്ട്, എക്സ്ട്രാ ഉണ്ട്. അതാകുമ്പോൾ ഡയപ്പർ നമ്മളിടയ്ക്ക് ഈർപ്പമുള്ളതാണെങ്കിൽ അത് കുത്തി വെച്ചോണ്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഫ്ലെയിമിൻ്റെ മുകളിൽ ഇങ്ങനെ ആയിക്കുവാണെങ്കിൽ കത്താൻ ഈസിയാണ്
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അപ്പോൾ അങ്ങനെ മൂന്ന് മോഡലാണ് നമുക്കുള്ളത്.
ഉള്ളത്.
ഓക്കെ,
ഇതിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇത് നമുക്ക് മഴയൊക്കെ മുകളിൽ ഇരിക്കുവാണെങ്കിൽ മഴവെള്ളം വിടാതിരിക്കുകയാണെങ്കിൽ അടച്ചു വെക്കാനായിട്ടുള്ള അടപ്പും കൂടി ഉൾപ്പെടെയാണ് ഇത്.
ഇതുൾപ്പെടെയാണ് വരുന്നത് അല്ലേ?
ആ പിന്നെ ഈ മോഡലിനൊക്കെ അടപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ കോസ്റ്റ് കോസ്റ്റിൽ നമ്മൾ കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കാം. ആ Okay okay.
ഇത് അടപ്പ് ഉൾപ്പെടെയാണ് ഇതിൻ്റെ
അപ്പോൾ ഏറ്റവും നല്ല മോഡൽ ഇതാണല്ലേ?
ഏറ്റവും നല്ല മോഡൽ ഇതാണ്.
അല്ലേ? മഴവെള്ളം വീഴില്ല, പിന്നെ എന്താ നമുക്ക് ചാരോ കളക്ട് എളുപ്പമാണ് അല്ലേ?
എളുപ്പമാണ്, നമുക്ക് സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് തന്നെ വെക്കാൻ പറ്റും, ആവശ്യം വരുന്നില്ല.
വച്ചേക്കാം, എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല അല്ലേ?
ആ എടുത്ത് ചാരം കളയാൻ വേണ്ടി എടുത്ത് എടുക്കേണ്ട കാര്യമില്ല.
ഓക്കെ, ഇനി എല്ലാ കത്തുമെന്ന് വെറുതെ പറഞ്ഞാൽ പോരല്ലോ, നമുക്ക് അത് കാണിച്ചു കൊടുക്കണമല്ലോ.
അല്ലല്ല, ആ തീർച്ചയായിട്ടും.
എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. നമുക്ക് അതിനുള്ള ഐറ്റംസ് ഒക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
നമുക്കൊന്ന് കാണിച്ചാലോ?
ആ ആദ്യമേ നമ്മൾ ഈ ഡയപ്പറൊക്കെ കത്തിക്കുന്നതിന് ആദ്യമേ ഈ ഉണങ്ങിയ കരികിലയാണ് അത് ബേസിക്കായിട്ട് നമ്മൾ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
അതായത് ഈ കമ്പനി ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം
നമ്മൾ കുറച്ച് കരിയില ആദ്യം ഇതിനകത്തേക്ക് ഇടുകയാണ് അല്ലേ?
ഇതുപോലെ നമുക്ക് ഇതുപോലെയുള്ള കാർഡ്ബോർഡിൻ്റെ കഷ്ണങ്ങൾ വേസ്റ്റ് പേപ്പറൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കാം. വീട്ടിൽ ഉപയോഗിച്ച ചിരട്ട ചിരട്ട ഡയപ്പർ കത്തിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ ഈ കരിയിലയുടെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഇതും കൂടി ഇട്ട് കൊടുക്കുന്നത്.
ഓക്കെ. ഈ ഹോൾസിന്റെ ഉപയോഗം എന്താണ്?
ഈ ഹോൾസിൽ കൂടിയാണ് എയർ സർക്കുലേഷൻ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയാണ്.
പുക ഉണ്ടാവില്ല.
പുകയിലാണ് പുകയുണ്ടാകാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇതിനകത്ത് നമ്മൾ തീ കത്തിക്കുമ്പോഴത്തേക്ക് ഇതിനുള്ളിലെ എയർ ഡെൻസിറ്റി കുറഞ്ഞാൽ മുകളിലേക്ക് പോകും. ആ ഗ്യാപ്പിലേക്ക് ഈ സൈഡിൽ നിന്ന് എയർ വളരെ ഫോഴ്സിൽ ഇങ്ങോട്ട് ഇതിനകത്തോട്ട് വരുന്നതുകൊണ്ടാണ് സർക്കുലേഷൻ.
സക്കി എടുത്തോളും.
അപ്പോൾ എപ്പോഴും നമ്മൾ കത്തണമെങ്കിൽ ഓക്സിജൻ ആവശ്യമാണ്.
ഓക്കെ ഓക്കെ.
ഓക്സിജൻ കിട്ടണമെങ്കിൽ നല്ല എയർ സർക്കുലേഷൻ കിട്ടണം.
അതെ.
ആ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇത് നമ്മൾ
സാധാരണ ഇത്രയും ഹോൾസ് ഉള്ള മോഡൽ ഞാൻ കണ്ടിട്ടില്ല.
ആ അങ്ങനെ ഇത് ഇത്രയും ഹോൾസ് ഉള്ളത് കൊണ്ടാണ് ഈ എയർ സർക്കുലേഷൻ കൂടുതൽ കിട്ടുന്നതുകൊണ്ടാണ് ഈ പുക വരാറ്.
കവേർഡ് ആയിട്ടുള്ള. ഓക്കെ.
ചെറിയൊരു പുക വരും. അതേ അപ്പം നമുക്ക്
നമ്മളിപ്പോൾ കരിയില ഇട്ട് കഴിഞ്ഞു.
നമുക്കിത് ഇപ്പോൾ ഒരു പത്ര പേപ്പർ ചുരുട്ടി അതിൽ ഇതുപോലെ സേഫ് ചെയ്യണം. ആദ്യം കത്തുന്ന സമയത്ത് ഒരു ശകലം പുക വരും. ഇത് ഉപയോഗിച്ച ഡയപ്പറാണ് നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്ന ഇട്ട് കൊടുക്കുന്നത്.
ഓക്കെ.
ഏ
ഡയപ്പർ നമ്മൾ അതിനകത്തേക്ക് ഇട്ടു അല്ലേ?
ആ ആ അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം എന്നുള്ളതാണ്.
ഈ വീട്ടമ്മമാർക്ക് കൂടുതലായിട്ടും നല്ലത് ഈ സ്റ്റാൻഡുള്ള മോഡലായിരിക്കും അല്ലേ?
ആ ഇതായിരിക്കും അവർക്ക് മറ്റേതാകുമ്പം ആ തന്നോട് ചെയ്യാം.
കാരണം നിന്നു നിന്നുകൊണ്ടേ നമുക്ക്.
മറ്റേതാകുമ്പോൾ ഇച്ചിരി കുനിഞ്ഞ് നിൽക്കേണ്ടി വരും.
അതെ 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 അതെ. ഇത്തിരി അത് ബുദ്ധിമുട്ടുള്ളതാണ്. ഇതെന്ന് പറയുന്നത് സ്റ്റാൻഡുള്ള മോഡലാണ്. ഇനി ഏറ്റവും കൂടുതൽ പോകുന്ന ഈ മോഡലാണ് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യത്തിനും വളരെ ഈസി ആയിട്ട് നമുക്ക് അല്ലേ ഒരു സ്ഥലത്തിന് വെച്ചേക്കാം, അടപ്പുണ്ട്.
ആ അത് ആ ഇതാകുമ്പോഴത്തേക്ക് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് എടുത്ത് കമഴ്ത്തി കളയണം സാറ്.
ഇതാകുമ്പോഴേക്കും നമുക്ക്
ആ ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ എടുക്കാം.
എല്ലാം എടുക്കാൻ വേണ്ടി പറ്റും അല്ലേ? Okay okay. ഇതേ കണ്ടില്ലേ, എല്ലാം സെക്കൻഡ് കൊണ്ട് കത്തി അങ്ങ് തീർന്നോളൂ. ഇനി ഡയപ്പർ ആയാലും പാഡ് സാനിറ്ററി പാഡ്സ് ആയാലും അത് ഡിസ്പോസ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷനൊന്നും വേണ്ട. ഇതേ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അത് കത്തി തീർന്നോളും. ഈ ഒരു ഇൻസിനറേറ്റർ മാത്രം നമ്മുടെ വീട്ടിലുണ്ടായാൽ മതി. ഇനി അതിൻ്റെ വിലകളും കൂടെ പറഞ്ഞുതരാം. നമുക്ക് ഈ മൂന്ന് മോഡലിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
ഏഴായിരം രൂപ.
ഏഴായിരം രൂപ. ഓക്കെ,
പിന്നെ കൊറിയർ ചാർജ് അഞ്ഞൂറ് രൂപയും കൂടെ വരും.
എക്സ്ട്രാ വരും.
അതേ കേരളത്തിലെവിടെയും നമുക്ക് ഒരേ ചാർജ് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്, അഞ്ഞൂറ് രൂപ കൊറിയർ ചാർജ്.
ആ അവിടെ കൊറിയർ ചാർജ് വരും.
ഓക്കെ.
ഇതാണ് രണ്ടാമത്തെ മോഡൽ.
രണ്ടാമത്തെ മോഡല്
ഇതിന് സ്റ്റാൻഡ് ഉണ്ട്. അതിന് ആയിരത്തഞ്ഞൂറ് രൂപ കൂടെ എക്സ്ട്രാ വരും. അപ്പോൾ എട്ടഞ്ഞൂറ്.
എട്ടഞ്ഞൂറ്. ഓക്കെ,
ഇതിന് എഴുന്നൂറ്റമ്പത് രൂപ കൊറിയർ ചാർജ് വരും.
എഴുന്നൂറ്റൻപത് രൂപ.
ആ കുഴപ്പമുള്ളത് അതിൻ്റെ സ്റ്റാൻഡിൻ്റെ വെയിറ്റും കൂടെ വരുന്നുണ്ട്.
ഓക്കെ, ഇത് വലിപ്പമുള്ളതുണ്ടല്ലേ? ഓക്കെ, എഴുന്നൂറ്റൻപത് രൂപയാണ് കൊറിയർ ചാർജ്. ഓക്കെ,
ഇതാണ് ഏറ്റവും ടോപ്പ് മോഡൽ. ഇതിന് അടപ്പും ഉൾപ്പെടെ പന്ത്രണ്ട് അഞ്ഞൂറ്.
പന്ത്രണ്ട് അഞ്ഞൂറ്.
ആ, അപ്പം ഇതിന് ബാക്കി രണ്ട് മോഡലിന് അടപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആയിരം രൂപ എക്സ്ട്രാ കോസ്റ്റ് വരും.
ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഈ അടപ്പ് കൂടി ചേർത്ത് നമുക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കാൻ പറ്റും. ആവശ്യക്കാർക്കുണ്ടെങ്കിൽ അതിൽ അടപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇത് കാരണം ഈ അടപ്പിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് കത്തിക്കുന്ന സമയത്ത് അടപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ പുറത്തിരിക്കുമ്പോഴത്തെ സമയത്ത് മഴവെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ആ ആ അതിന് വേണ്ടി ഞാൻ അതല്ലെങ്കിൽ നമുക്ക് വീട്ടിലെന്തെങ്കിലും മുളമുള്ള സംവിധാനം ഉണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ എടുത്തകത്ത് വെച്ചാലും മതി.
ഓപ്പൺ ഏരിയയിലൊക്കെ വെച്ചൊക്കെയാണെങ്കിൽ അല്ലേ, ഒന്ന് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഇതാകുമ്പോൾ ഒരു ഭംഗിയിലെങ്കിൽ ഇരിക്കുമല്ലേ.
ആ ആ എടുക്കണം.
ഇനി ഇത് കത്തി തീർന്നൊന്നും അറിയണ്ടേ, നമുക്ക് തട്ടി നോക്കിയാലോ?
ആ, ഇപ്പം നമ്മളൊരു മൂന്ന് നാല് ഡൈപ്പർ, മൂന്ന് ഡൈപ്പർ അത്
കത്താൻ വേണ്ടി നമ്മളിതിലേക്ക് നിക്ഷേപിച്ചു.
ഇതിപ്പോൾ ഉടനെ തന്നെ നമ്മൾ കമത്തുന്നതുകൊണ്ടാണ് ചൂടുള്ളത്.
ആ, ഇപ്പോഴും ഇപ്പോഴും ചൂടുണ്ട് കേട്ടോ, അതാണ്. ഇത് നോക്കിയേ, വെറും ചാരം മാത്രം അല്ലേ? ഇത് നല്ലൊരു വളവാണല്ലേ?
ആ വളമാണ്.
അല്ലേ, നല്ലൊരു വളമാണ്.
ആ
നമുക്കിത് ചെടികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
ചെടികൾക്കും തെങ്ങിനൊക്കെ
നിലവിൽ ഒത്തിരി പേര് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഈ മോഡൽ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട്?
അവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആ ഇന്ന് വരെ നമ്മൾ കൊടുത്ത ഒരൊറ്റ ആൾക്കാർ പോലും ഇത് കത്തുന്നില്ല എന്ന് കത്തുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് ഇതുവരെയും പറഞ്ഞിട്ടില്ല.
നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ഓക്കെ
ചിലരുടെയൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ പറഞ്ഞത് അത് നന്നായിട്ട് കത്തുന്നുണ്ട്. പിന്നെ ഈ അഡൾട്ട് ഡൈപ്പർ മാത്രം ഒരു ശകലം താമസം വരും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത്?
അത് പിറ്റേ ദിവസം കത്തുന്ന കൂട്ടത്തിൽ കത്തിക്കണ്ടും പിന്നെ വെയിലത്തിട്ട് ഒരു ദിവസം ഒന്ന് ഉണങ്ങുവാണെങ്കിൽ വളരെ ഈസിയായിട്ട് കത്തും.
അത് കത്തിങ്ങ് തീർന്നോളൂ, ഈസിയായിട്ട് കത്തി അങ്ങ് പോകും. ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇനി ഈ വീഡിയോ കണ്ടൊക്കെ വിളിക്കുന്നവരുണ്ടല്ലോ, അവർ കൂടുതലായിട്ട് ചോദിക്കുന്ന സംശയങ്ങൾ എന്തൊക്കെയാണ്?
കൂടുതൽ ചിലർ ചോദിക്കും ഇതിനകത്ത് ഫുഡ് വേസ്റ്റ് കത്തിക്കാൻ പറ്റും. കാരണം അത് സംശയം തീർക്കാണ്, ഫുഡ് വേസ്റ്റ് നമുക്ക് ഇതിനകത്ത് കത്തിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല,
കാരണം അതിനകത്ത് ജലാംശം കൂടുതലാണ്, അതുകൊണ്ടാണ് അത് കത്താൻ അതിന് നമുക്ക് വേറെ സംവിധാനങ്ങളുണ്ട്.
കത്താത്തത്.
പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, ഈ പ്രത്യേകിച്ച് ഈ ഓഫീസുകളിലെ ബാങ്കിലൊക്കെ വിളി ചിലർ വിളിച്ച് ചോദിക്കും, ഞങ്ങൾ ഈ പാർട്ടിയൊക്കെ നടത്തി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഈ പ്ലേറ്റ്, ഡിസ്പോസിബിൾ പ്ലേറ്റ്, അതുപോലെ ഗ്ലാസ്, അത് ഇതിനകത്ത് ഈസിയായിട്ട് ഒരു ഒരേ സമയം നമുക്കൊരു അമ്പതെണ്ണം വരെ കത്തിക്കാൻ പറ്റും.
പ്ലേറ്റും ഡിസ്പോസ് പ്ലേറ്റും ഗ്ലാസും ഒക്കെ. ഓക്കെ
പക്ഷേ അതിൻ്റെ കൂടെ ഫുഡ് വേസ്റ്റ് ഇടരുത്. ഈ പ്ലേ അവർക്ക് മെയിനായിട്ട് ഫുഡ് വേസ്റ്റ് അല്ലാതെ അവർ ഡിസ്പോസ് ചെയ്തോളാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഈ പേപ്പറും ഗ്ലാസും കത്തിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നത് ഞങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം അത് ഒരു അമ്പതെണ്ണം ഇതിനകത്ത് ഒരേ സമയത്ത് കത്തിച്ച് നോക്കിയതാണ്.
ഓക്കെ. ഇപ്പം ഓൾ കേരള ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, കേരളത്തിന് പുറത്തേക്ക് അയച്ചിട്ടുണ്ടോ?
ആ കേരളത്തിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇതുവരെ അങ്ങനെ ഇങ്ങോട്ട് വന്ന് വിളിക്കാറുണ്ട്.
കസ്റ്റമർ വിളിക്കാറുണ്ടോ? കാരണം നമ്മൾ വീഡിയോ കണ്ടിട്ട് എന്തായാലും അതിന് പുറത്തേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അയക്കാനുള്ള സൗകര്യമുണ്ടോ?
നമ്മൾ കൊറിയർ അതിന് എക്സ്ട്രാ വെച്ച് ചെറിയ കേരളത്തിൽ അയക്കുന്നതിനേക്കാളും ഞങ്ങളെ കോസ്റ്റ് പറ്റും.
അപ്പോൾ അയച്ചു കൊടുക്കാൻ പറ്റും.
കൊറിയർ ചാർജ് സ്വല്പം കൂടെ കൂടുമെന്നേ ഉള്ളൂ.
ഓക്കെ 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 അപ്പോൾ എങ്ങോട്ടേക്കായാലും അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കണ്ടിട്ട് ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഡെമോ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നു. അപ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാനുണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുക, സംശയങ്ങളൊക്കെ തീർത്തതിന് ശേഷം നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ അല്ലേ?